തേടാമെന്നില്ല, തേടണമെന്നില്ല. അപ്പോ ഈ ജിന്നിനോട് പ്രാർത്ഥിക്കാമെന്ന് ജബ്ബാർ മൗലവി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇസ്ലാമിലെ വരി വായിക്കുമ്പോൾ നമ്മൾ വ്യക്താക്കി കൊടുക്കുകയാണ് വാദിക്കുന്നവൻ എന്ത് തേടാമെന്നോ തേടണമെന്നോ പറഞ്ഞില്ല. നേരെ മറിച്ച് ഈ രൂപത്തിൽ ജിന്നുകള് മലക്കുകൾ കേട്ടോട്ടെ എന്ന് വിചാരിച്ച് അള്ളാഹിന്റെ അടിമകൾ ചോദിച്ചാൽ അതിൽ അഭൗതികതയില്ല, ശിർക്കില്ല എന്നാണ് ജബ്ബാർ മൗലവി എഴുതിയത് എന്നാണ്. അപ്പൊ ഇവിടെ അടിസ്ഥാനപരമായി രണ്ട് വാദം. അതിലൊന്ന് മടവൂരി പറഞ്ഞത്, ഖുബൂരി പറഞ്ഞത്, അവർക്കതിന് മറുപടി പറഞ്ഞു. പിന്നൊരു വാദം എന്താ? ഇത് ശിർക്കാണോ അല്ലേ? ഇത് ശിർക്കാണോ അല്ലേ? രണ്ടാമത്തെ വാദമാണ്. അവിടെയാണ് ജബ്ബാർ മൗലവി നമ്മളും തമ്മിലുള്ള തർക്കം. തേടാമെന്ന് അദ്ദേഹത്തിന് വാദമില്ലെന്ന് അദ്ദേഹം പറയുന്നു, തേടണമെന്ന് വാദമില്ല എന്ന് പറയുന്നു. പിന്നെ ശിർക്കാണോ അല്ലേ? ഇതാണ് തർക്കം ഉണ്ടായത്, രണ്ടാമത്തെ തർക്കം. ആ രംഗത്താണ് ഹുസൈൻ സലഫി ഇടപെട്ടത്. ആ രംഗത്താണ് പിന്നീട് അവിടെ നിന്നിങ്ങോട്ടുള്ള ദൗറകൾ നടന്നത്. അതാ പറഞ്ഞത്, ഈ രംഗത്ത് ജബ്ബാർ മൗലവി അടുക്കൽ പോയത് ആ വിഷയം സംസാരിക്കാനാ. നിങ്ങൾ തിരുത്തണമെന്ന് പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ, ജബ്ബാർ മൗലവിയുടെ അതേ വാദം എനിക്കുള്ളെങ്കിൽ പിന്നെ ഞാൻ ജബ്ബാർ മൗലവിക്ക് പോണോ? വർഷങ്ങൾക്ക് മുമ്പല്ലേ സംഭവം അല്ലേ? ഞാൻ പിന്നെ എന്തിനാ ജബ്ബാർ മൗലവിക്ക് പോണത്? ഹുസൈൻ സലഫി എന്തിനാ? ജബ്ബാർ മൗലവി എഴുതി ശരിയാണ് എങ്കിൽ എന്തിനാ ഹുസൈൻ സലഫി ജബ്ബാർ മൗലവിക്ക് പോയത്? ഇനി അതല്ല, ജബ്ബാർ മൗലവി എഴുതിയ ശരിയാണെങ്കിൽ അന്ന് കൂടെ വന്ന ആളാണ് നാണി ഹാജി, വർഷങ്ങൾക്ക് മുമ്പ് അന്ന് കൂടെ വന്ന ആളാണ് നമ്മുടെ ഖാദർ ഹാജി. ഇത് ഒളിച്ചു നടന്നൊരു സംഭവമല്ല, കളവ് പറയാൻ കഴിയില്ല, പരസ്യമായി നടന്ന സംഭവമാണ്. എന്തിനാണ് ജബ്ബാർ മൗലവിടേക്ക് പോയത്? ജബ്ബാർ മൗലവി എഴുതി ശരിയാണെങ്കിൽ, കാര്യം ആ മനുഷ്യൻ ഒരാളെ നമ്മളെ പുറത്താക്കാനോ അകത്താക്കാനോ നിശ്ചയിച്ചില്ല എന്നുള്ള ഏറ്റവും വലിയ തെളിവല്ലേ? അല്ലെങ്കിൽ ആദ്യം തന്നെ എടുത്തിട്ട് ഇത് നടപടിയെടുത്ത് പുറത്താക്കുക അല്ല, ആ മനുഷ്യൻ എന്താ ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തിരുത്തിക്കോട്ടെ. കാര്യം അദ്ദേഹത്തിൽ മാത്രമേ അന്ന് അതുണ്ടായിരുന്നുള്ളൂ, വേറെ ഒരു മനുഷ്യനും അത് വാദിച്ചിട്ടോ പിൻപറ്റിയിട്ടോ വന്നിട്ടില്ല. അയാളിൽ മാത്രമുള്ള ഒരു വിശ്വാസമായിരുന്നു അത്. അയാളോട് രഹസ്യമായി പറഞ്ഞു. ഇനി അത് മാത്രമല്ല, അബ്ദുൽ ഖാദർ കരുവമ്പോയിൽ അദ്ദേഹം മക്ത എഴുതി, അത് എഴുതി അന്ന് മുതൽ ഞാൻ പറയുന്നു തെറ്റാണ്, തിരുത്തണമെന്ന്. ഞങ്ങൾക്ക് തെറ്റുപറ്റി ആയിക്കോട്ടെ, ഞങ്ങൾ അറിവ് കുറഞ്ഞ സാധുക്കളാ. ഹുസൈൻ സലഫി പറഞ്ഞു തിരുത്തണം, ഖാദർ കരുവമ്പോയിൽ പറഞ്ഞു തിരുത്തണം, നാണി ഹാജി എന്ന് പോയിട്ടുണ്ട് തിരുത്തണമെന്ന് പറഞ്ഞ ആളുകളുടെ കൂട്ടത്തിൽ ഖാദർ ഹാജി പോയിട്ടുണ്ട്. അങ്ങനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ സംസാരിച്ചു, ഇല്ല എന്ന് ജബ്ബാർ മൗലവി പറയട്ടെ. വൈകുന്നേരം വരെ സംസാരിച്ചിട്ടും വാശിയിൽ ഒതുങ്ങുന്നത് ഇല്ല, അത് ഞാൻ തിരുത്തണ പ്രശ്നമില്ല. വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോ ഹുസൈൻ സലഫിയെ പോലെ കേരളത്തിനും കേരളത്തിന് പുറത്തും വളരെ ശക്തമായി തൗഹീദി പ്രഭാഷണം നടത്തുന്ന ആളുകൾക്കറിയുന്ന ഒരു പണ്ഡിതൻ ജബ്ബാർ മൗലവിയുടെ വീട്ടിൽ പോയി, അദ്ദേഹത്തെക്കാളും പ്രായം അറിവുള്ള ആളായിരിക്കാം, അവിടെ ചെന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുന്ന് ഉച്ചയ്ക്ക് ജബ്ബാർ മൗലവിയുടെ വീട്ടിൽ നിന്ന് തന്നെ ഭക്ഷണം കഴിച്ച് വൈകുന്നേരം ആയപ്പോഴും കാല് പിടിച്ച് പറഞ്ഞു, നിങ്ങൾ ഇതിൻ്റെ ഒരു നല്ല ഉദ്ദേശത്തോടെ നിങ്ങളൊരു തിരുത്തു കൊടുക്ക്. വൈകുന്നേരമായപ്പോൾ അദ്ദേഹം തിരുത്താൻ പുറത്തിറങ്ങി, കുപ്പായമിട്ടു, കുപ്പായിട്ട് പുറത്തേക്കിറങ്ങി അദ്ദേഹത്തിന്റെ മുറ്റത്ത്, വീടിന്റെ മുറ്റത്തേക്ക് ഇങ്ങനെ ഇറങ്ങുമ്പോ പിന്നെ പെട്ടെന്നൊരാൾ വന്നിട്ട് കുമ്പസരിക്കാൻ കൊണ്ടുപോവുകയാണെന്ന് ചോദിച്ചിട്ട് ചാടി അങ്ങോട്ട്. കുമ്പസരിക്കാൻ രാവിലെ തുടങ്ങിയതാണ്, ഇവിടെ കുമ്പസരിക്കാൻ കൊണ്ടുപോകാന്നൊക്കെ ചോദിച്ചിട്ട് ഒരാളിങ്ങനെ ചാടുക.
ഇത് കേട്ടപാടെ ഈ മനുഷ്യനകത്തേക്ക് കയറി, തിരിച്ചു കയറി. ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ല. എല്ലാവരും അവിടെ നിന്ന മുഴുവൻ ആളുകളും ആകെ പ്രയാസത്തിലായി. എല്ലാവരുടെയും മുഖം മാറി, എന്ത് ചെയ്യും സുബ്ഹാനല്ലാഹ്. ഇത് കഴിഞ്ഞിങ്ങോട്ട് ഇറങ്ങുമ്പോൾ ആ വീടിൻ്റെ സ്റ്റെപ്പിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ ഹുസൈൻ സലഫി പറഞ്ഞു, ഉത്തരവാദിത്തപ്പെട്ട ആരെയെങ്കിലും വിളിച്ചറിയിച്ചിട്ടേ നമുക്ക് ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ എന്തെങ്കിലും അദ്ദേഹത്തിന് സംഭവിച്ചു പോയാൽ നാളെ പറയും നമ്മളിവിടെ വന്ന് രാവിലെ മുതൽ ഹറാസ് ചെയ്ത് അദ്ദേഹത്തെ ഇടങ്ങേറാക്കി എന്നിട്ട് സംഭവിച്ചാന്ന് പറയാൻ സാധ്യത, ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും വിളിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ വൈകുന്നേരം അബ്ദുറഹ്മാൻ സലഫി വിളിച്ചു. അബ്ദുറഹ്മാൻ സലഫി വരുന്നത് വരെ ഞങ്ങളവിടെ കാത്തിരുന്നു. രാത്രി 8:30 വരെ, നിങ്ങൾ മനസ്സിലായി, രാവിലെ പോയ ഞങ്ങൾ രാത്രി 8:30 വരെ അവിടെ കുത്തിയിരുന്നു. ജബ്ബാർ മൗലവിയുടെ വാദം, ഞങ്ങൾ പേറുന്നുവെങ്കിൽ ഞങ്ങൾ എന്തിനു പോകണം, കുത്തിയിരിക്കണം, ജബ്ബാർ മൗലവി സപ്പോർട്ട് ചെയ്യുന്നാ പോരെ. ഇനി അവിടെ ഇരുന്ന് വൈകുന്നേരം വരെ ഇരുന്നു. അവസാനം അബ്ദുറഹ്മാൻ സലഫി വന്നു. ഞങ്ങൾ വിചാരിച്ചു ഒന്നുകൂടി മയത്തിൽ പറയാൻ വേണ്ടിയായിരിക്കും അബ്ദുറഹ്മാൻ സലഫി വരുന്നത്, കാര്യം ഉത്തരവാദിത്തപ്പെട്ട ആൾ വന്നിട്ട് അങ്ങനെ സംസാരിക്കുന്നത്. പക്ഷേ ഈ വിഷയത്തിന്റെ ഗൗരവം എന്ത് എന്ന് നിങ്ങളുടെ മുന്നിൽ ആ മുന്നിൽ സംസാരിക്കുന്നതിനേക്കാളും ഗൗരവമായി തുറക്കൽ പള്ളിയിൽ അള്ളാഹുവിന്റെ ഭവനത്തിൽ ആ ആളുകൾ മറ്റുള്ളവർ പുറത്ത് കേൾക്കണ്ടെന്ന് വിചാരിച്ച് ആളുകളെല്ലാം നമസ്കരിച്ച് പോയതിനു ശേഷം സ്ത്രീകൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള ഭാഗത്ത് അവിടെ പോയി അവിടെ ഇരുന്ന് ജബ്ബാർ മൗലവിയോട് പറഞ്ഞു, ജബ്ബാർ മൗലവി, ഇത് തകർച്ചയുടെ തുടക്കമാണ്. നാളെ നിങ്ങൾ മരണപ്പെട്ടാൽ ഈ വിശ്വാസവുമായി ജീവിക്കുന്ന ഒരു സംഘം ഇവിടെ ഉണ്ടായാൽ, ഈ ശിർക്ക് മനസ്സിൽ പേറുന്ന ആളുകളുണ്ടായാൽ അതിനുത്തരവാദി നിങ്ങളായിരിക്കും. നിങ്ങൾ ഈ പറയുന്ന ഫിഖീ മസല പോലെ കീറി മുറിച്ച് ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമാക്കി ആർക്കും മനസ്സിലാകാത്ത രൂപത്തിൽ എഴുതി വെച്ചാൽ, ഈ വാചകം കൊണ്ടൊരു മനുഷ്യൻ പിഴച്ചു പോയാൽ അതിന്റെ ഉത്തരവാദിത്തം നിങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും, നിങ്ങൾ തിരുത്തണമെന്ന്. ഇതിനേക്കാളും വലിയ ആത്മാർത്ഥ നസീഹത്ത് എന്താ? ഇന്ന് കൊടി പിടിക്കുന്ന മനുഷ്യരുണ്ടല്ലോ, റോട്ടിലിറങ്ങിയിട്ട് കൊടി പിടിക്കുന്ന സംഘടനാ നേതൃത്വത്തെ പഴിക്കുന്ന അബ്ദുറഹ്മാൻ സലഫിയുടെ പേരിൽ സാമ്പത്തിക ആരോപണം വരെ പറഞ്ഞു നടക്കുന്ന ആളുകൾ മനസ്സിലാക്കണം, ഒരുത്തൻ ചെയ്തോ ഈ പ്രവർത്തനം, ഒരുത്തൻ ചെയ്തോ, ആ മനുഷ്യനോട് നസീഹത്തുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തോട് പറഞ്ഞിട്ട് തിരുത്തിക്കാനുള്ള ശ്രമമല്ല നടത്തുക. ഇന്നും ആ പിടിവാശിയിലാണ്, അദ്ദേഹം തിരുത്തിയിട്ടില്ല.